അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഒരു പുതിയ കാര്യം തുടങ്ങുന്ന ആണ് നമ്മുടെ ജീവിതം. ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹം. യെശയ്യാ നാൽപ്പത്തി മൂന്നില് പതിനെട്ടിലാന്ന് തോന്നുന്നല്ലേ, ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, അത് നിങ്ങളിൽ ഉരുവാകുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഇന്ന് വാസ്തവത്തില് പെരുമ്പാവൂർ കൺവെൻഷനും ആരംഭിക്കും ഒരു പുതിയ കാര്യം, ന്യൂലി എക്സൈറ്റഡ്, ഒരു പുതിയൊരു എക്സൈറ്റ്മെന്റ് കർത്താവ് തരിക. മക്കളിൽ ഇത് ഓരോ ജീവിത ഓരോ ദിവസവും ഓരോ ദൈവ പൈതലിന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു അനുഭവം, new excitement, something new is going to happen today. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ കാര്യം ചെയ്യുന്ന അനുഭവമായിട്ട് ഇന്നത്തെ ദിവസം തീരുമോ? അതേപോലെ ഒരു പുതിയ തുടക്കത്തിന് കർത്താവ് ന്യൂ ഇൻവിറ്റേഷൻ ഉണ്ട്. എന്തോ ഒരു പുതിയ കാര്യം ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് മാറ്റി ചെയ്യാനായിട്ട്, ഇന്ന് വരെ ചെയ്തുകൊണ്ടിരുന്നത് ഒന്ന് മാറ്റി ചെയ്യുവാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ചില തീരുമാനങ്ങളൊക്കെ മാറ്റാനായിട്ട്, അല്ലെങ്കിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കാനായിട്ടൊരു കാലം. സുവിശേഷത്തില് മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന് മുപ്പത്തിയേഴ്, നോഹയുടെ ദിനങ്ങൾ പോലെ ആയിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനം. ജലപ്രളയത്തിന് മുമ്പുള്ള ദിവസങ്ങളിൽ നോഹ പെട്ടകത്തിൽ പ്രവേശിച്ച ദിവസം വരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞു പോന്നു. ജലപ്രളയം വന്ന് സംഹരിക്കുന്നത് വരെ അവർ അറിഞ്ഞില്ല. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനവും. അവളൊരു വല്ലാത്ത ഓർമ്മപ്പെടുത്തലുകളുണ്ട്. ഒരു വലിയ ഉത്സവ പ്രതീതിയിലാണ് എന്ന് തെറ്റിദ്ധരിച്ച് മനുഷ്യർ ജീവിക്കുകയായിരുന്നു. ഒരു ആനന്ദത്തിന്റെ കാലമാണ് ഇതെന്ന് തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും കഴിപ്പിച്ചും ഒക്കെ ജീവിച്ച ഒരു ജനതയുടെ മധ്യത്തിലേക്ക് ദൈവരാജ്യത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ. നമ്മുടെയൊക്കെ ജീവിതങ്ങൾ always think about the kingdom of God, ദൈവരാജ്യം. കാരണം ഭൂമിരാജ്യത്തിനധികം ഉയരമൊന്നുമില്ല മക്കളെ. സ്വർഗരാജ്യം ഉയരമുള്ളതാണ്, ഉന്നതമായിട്ടുള്ളതാണ്, നിത്യമായിട്ടുള്ളതാണ്. ദൈവം നമ്മളെ വിളിക്കുന്ന ഈ ഒരു അനുഭവത്തിൽ നോമ്പിന്റെ നാളുകൾ ചിലപ്പോഴെങ്കിലും ഒരു വിരസതയുടെ കാലമായിട്ടൊക്കെ മാറാറുണ്ട്. പള്ളിയിൽ പോലും അത്യാവശ്യം പാട്ടുകളില്ല, ശരിക്കുള്ള ലിറ്റർജിയിൽ പാട്ട് ഉപകരണങ്ങളൊന്നും ഉപയോഗിക്കാറില്ല, ഹല്ലേലൂയ പാടാറില്ല, അൾത്താരെ പൂക്കളില്ല. ഒരു വിരസതയുടെ ഒരു പക്ഷേ ഒരു ചെറിയ കുർബാന, നമുക്കങ്ങനെ അത്യുന്നതങ്ങളിലില്ല, അങ്ങനെ പ്രാർത്ഥനകൾ പലതും കുർബാനയിൽ പ്രത്യക്ഷപ്പെടുന്നില്ല. ദൈവങ്ങളെ, ഒരു പുതിയ തുടക്കമല്ലേ? ഒരു വിത്ത് നടുമ്പോൾ ആ വിത്തിന് ഒരു പുതിയ തുടക്കം, അതിനെ ചിന്തിക്കാൻ പോലും പറ്റണില്ല. ഒരു പൂവിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഇരുന്ന ഒരു വിത്താണല്ലോ ഇത്. വളരെ സുരക്ഷിതമായിട്ടൊരു കതിരിനകത്ത്, ഒരു പൂവിനകത്ത് ഇരുന്ന വിത്ത് പെട്ടെന്നൊരു നാളെടുത്ത് മണ്ണിലേക്ക് ഇടുക. ആ മണ്ണിൽ കിടന്നത് അഴുകാൻ തുടങ്ങുക. ഇന്നുവരെ ഇല്ലാത്ത തരത്തിലുള്ള ആക്രമണത്തിനത് വിധേയമാവുക. ഗോതമ്പ് മണി നിലത്ത് വീണഴിയണമെന്ന് യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ട് ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങളിൽ ഈശോ പറഞ്ഞു തരുന്നുണ്ടല്ലോ. നമ്മൾ ഈ ഒരു അനുഭവത്തെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? കർത്താവ് വിളിക്കാം, ഒന്നിനെ ഭയപ്പെടാതെ ജീവിതത്തിൽ പുതിയ നീ ആയിരിക്കുന്ന അവസ്ഥകൾ ദൈവം സൃഷ്ടിക്കുന്ന പുതിയ സാഹചര്യങ്ങളാണ് എന്നൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? ദൈവം ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ കരുതാനുള്ള കരുത്ത് നമുക്കുണ്ടോ? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയാ, നോഹയുടെ ദിനം ഒരിക്കലും ഒരു മരുഭൂമി താമസിക്കുന്ന മനുഷ്യനെവിടെയാ കപ്പൽ കാണുന്നത്? ഇതാ മനുഷ്യരുടെ മുമ്പിൽ ഒരു പോഷൻ, ഒരു ഭ്രാന്തൻ അവൻ കപ്പൽ പണിയുക. അവൻ കപ്പൽ പണിയാൻ കാരണം ദൈവത്തിന്റെ കൽപ്പനയാണ്, നീ രക്ഷപ്പെടണം. ഒരു രക്ഷപ്പെടലിന്റെ ഓർമ്മപ്പെടുത്തലൊക്കെ ഈ കാലഘട്ടത്തിൽ നിന്ന് നീ തുഴഞ്ഞു നീങ്ങണമെന്നൊക്കെ പറയുന്ന ചില ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് തുഴഞ്ഞു നീങ്ങണമെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുന്ന ഒരു അനുഭവം അല്ലേ? ഒരു തുഴഞ്ഞു നീങ്ങാനുള്ള, പെട്ടകത്തിൽ പ്രവേശിക്കാനുള്ള ഈ നാളുകളിലെ ദൈവമക്കളെ, ഇനിയും ലോകത്തിന്റെ ഉത്സവങ്ങളിൽ പങ്കെടുക്കാതെ, ഇനിയും ലോകത്തിന്റെ ഉത്സവങ്ങളിൽ മുങ്ങി നിൽക്കാതെ കർത്താവ് വിളിക്കുക. കർത്താവിന്റെ പെട്ടകത്തിലേക്ക്, ഈ നോമ്പിന്റെ നാളുകളിലേക്ക്, തമ്പുരാന്റെ തിരുഹൃദയത്തിലേക്ക് പ്രവേശിക്കാൻ. ദൈവമേ, അങ്ങയുടെ കരുണ വർഷിക്കണേ. കർത്താവെ, ഞങ്ങളുടെ കൈക്ക് പിടിച്ച് ഞങ്ങളെ പെട്ടകത്തിനുള്ളിലേക്ക് കയറ്റണമേ. ജീവിതത്തിനൊരു പുതിയ ഡയറക്ഷൻ തരണമേ കർത്താവ്, പുതിയ ദിശാബോധം നൽകണമേ ദൈവം, നല്ല ബോധ്യങ്ങൾ നൽകണമേ കർത്താവ്, ഒരു ധൈര്യം നൽകണമേ, ഒരു അഭിഷേകം നൽകണമേ കർത്താവെ. അങ്ങൊരുക്കുന്ന ഒരു അക്കരയുണ്ടല്ലോ ദൈവമേ, തകർച്ചകൾക്ക് ശേഷം വരുന്ന ഒരു പണിതുയർത്തലുണ്ടല്ലോ ദൈവമേ, പണിതുയർത്തലിൻ്റെ അനുഭവത്തിലേക്ക് നയിക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അസ്വസ്ഥപ്പെടുന്നവർ, ആകുലപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവമക്കളെ, പെരുമ്പാവൂർ കൺവെൻഷൻ്റെ ആദ്യ ദിവസമാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ സഹായം തേടുകയാണ്. പെരുമ്പാവൂർ പ്രദേശത്തുള്ളവർക്ക് വന്ന് ആ കൺവെൻഷനിൽ പങ്കുചേ പെരുമ്പാവൂർ സെന്റ് ജോർജ് ദേവാലയ അങ്കണത്തിൽ വെച്ചാണ് കൺവെൻഷൻ നടക്കുക. നിങ്ങൾ പ്രത്യേക പ്രാർത്ഥനാ സഹായം തേടുന്നു. ഒപ്പം ഓൺലൈനായിട്ടും ശുശ്രൂഷകളിൽ പങ്കെടുക്കേണ്ടവർക്ക് പങ്കെടുക്കാവുന്നതാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം സമൃദ്ധമായിട്ട് ആ ദേശത്തിൻ്റെ മേലും കടന്നു വരുന്ന മക്കളുടെ മേലും എളിയ ദാസന്റെ മേലും ഉണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.